നമ്മൾ ഏറ്റവും കൂടുതൽ സെലക്ഷൻ ചെയ്യുന്നത് താന്ത്രിക വിധിയാൽ ഒരു കർമ്മങ്ങൾ ചെയ്യുന്നതാണ്. അതായത് ഈശ്വരൻ്റെ ഒരു പിതൃസ്ഥാനീയനായിട്ട് വരും തന്ത്രിമാർ. അപ്പോൾ അവരുടെ കൈ കൊണ്ടൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ ഉപകാരങ്ങളുണ്ട്. തീർച്ചയായും നൂറ് ശതമാനം അവരൊരു കർമ്മം ചെയ്താൽ അതിൽ വിജയിക്കും, വിജയസാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് താന്ത്രിക കർമ്മങ്ങളും ഏറ്റവും കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. അവർ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ പിന്നെ അത് യഥാവിധിയാണ് താന്ത്രിക വിധികൾ ചെയ്യുക. അത് മാന്ത്രിക കാര്യങ്ങൾ മോശമായിട്ട് ചെയ്യുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. താന്ത്രികമായിട്ട് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായ വിധികളെ പ്രകാരമായിട്ട് അവർ ചെയ്യുള്ളൂ. പിന്നെ അവർക്കൊരു ഉപാസനാമൂർത്തി ആയിരിക്കും. താന്ത്രികം മാന്ത്രികമായിട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉപാസനാമൂർത്തി ഉണ്ടെങ്കിലും ഈ തന്ത്രിമാർക്ക് ഒരു പ്രത്യേക കഴിവായിരിക്കും. അപ്പോൾ അവർ ഒരു നാല് അരി എടുത്തിട്ട് തരുമ്പോൾ അല്ലെങ്കിൽ നാല് പൂവിട്ട് തരുമ്പോൾ അതിന് അതിൻ്റേതായ പ്രസക്തിയുണ്ട്. തീർച്ചയായും നമ്മുടെ ദുരിതങ്ങളെ ഒരു തൊണ്ണൂറ് ശതമാനം കുറയ്ക്കാൻ അവരുടെ കർമ്മങ്ങളെ കൊണ്ട് കഴിയും തീർച്ചയായും. അപ്പോൾ അതുകൊണ്ടാണ് താന്ത്രിക വിധികളാണ് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പ്രകോപിക്കാനും എന്താ പറയുക അതിനെ പോഷിപ്പിക്കാനുള്ള കാരണം തന്നെ. അപ്പോൾ അത് നല്ലതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് അതിൻ്റെ എന്താ അതിൻ്റേതായ രീതിയിൽ ഞാൻ നീക്കം ചെയ്യുന്നത്. ഓക്കെ.